biggboss season 7-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ എലിമിനേഷൻ എപ്പിസോഡിന്റെയാണ് വന്നിരിക്കുന്നത്. നാളത്തെ എലിമിനേഷനിൽ 9 പേരാണ് എലിമിനേഷൻ റൗണ്ടിൽ വന്നിരിക്കുന്നത്. അനു, റെന, ഷാനവാസ്, ശൈത്യ, ശാരിക, സരിക, അക്ബർ, ശരത്, ഒനിയൻ. ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെയൊക്കെ പ്രഡിക്ഷൻ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശൈത്യ പോകാനാണ് ചാൻസ്. പക്ഷേ ഈ ആഴ്ച നമുക്കത് പറയാൻ പറ്റത്തില്ല. ശൈത്യയുടെ ഈ ആഴ്ചത്തെ പെർഫോമൻസ് അതുപോലെയായിരുന്നു. അതുപോലെ തന്നെ ശൈത്യയ്ക്ക് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടി ഇപ്പം നെക്സ്റ്റ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ശൈത്യയാണ്. അതുകൊണ്ട് തന്നെ ശൈത്യ എലിമിനേറ്റ് ആകുമെന്നറിയത്തില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇനി പ്രേക്ഷകരുടെ വോട്ടും കൂടെ ആണല്ലോ ഇതിന്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയത്തില്ല. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ഒനിയലാണ്. ഒനിയൽ പോകാൻ താരതമ്യേന ചാൻസ് കൂടുതലായിരിക്കും. കാരണം ഒനിയൽ ഇപ്രാവശ്യം ഒരുപാട് തെറിയൊക്കെ അവിടെ biggboss ഹൗസിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഒനിയൽ പോകാൻ താരതമ്യേന ചാൻസ് കുറവായിരിക്കും. അതും ഈ പറഞ്ഞ കൂട്ട് പ്രേക്ഷകരെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും അനുവും ഷാനവാസും ഒന്നും പോകാനായിട്ട് യാതൊരു ചാൻസുമില്ല. അത് നമുക്ക് പറയാനും പറ്റത്തില്ല. അവർ പോകത്തില്ല എന്ന് നമുക്കറിയാം. കാരണം അത്ര ഫാൻ ബേസ് പുറത്തുണ്ട്. നാളത്തെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ എന്തായാലും തകർപ്പൻ എപ്പിസോഡായിരിക്കും. കാരണം ലാലേട്ടനെടുത്തിട്ട് ശരിക്കും കുടയും. അതിന് കാരണം എന്ന് പറഞ്ഞ് ഈ ഒരാഴ്ച അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ടായ ഒരു വീക്കായിരുന്നു. കാരണം ചെരിപ്പേറെ തലാണിയേറെ ചിരി എന്ന് വേണ്ട സർവത്ര പ്രശ്നമായിരുന്നു. ആ ജിസൈലിനെ ആക്കിയാണെങ്കിൽ നാളെ എടുത്തിട്ട് കുടയും. ചിലപ്പോൾ ഇനി ജിസൈലിന് പണിഷ്മെൻറ്റായിട്ട് പുറത്ത് പോകുമെന്നും അറിയാനൊക്കത്തില്ല. കാരണം അത്ര അവിടുത്തെ റൂള് ബ്രേക്ക് ചെയ്യുന്ന ഒരാളാണ് ജിസേൽ. എത്രയോ വട്ടം പറഞ്ഞു കാപ്പി എടുത്ത് മാറ്റാൻ പാടില്ല, ഒന്നും എടുത്ത് മാറ്റാൻ പാടില്ല എന്നതൊക്കെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരുമാതിരി റെസ്പെക്റ്റ് കൊടുക്കാത്ത ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ജിസേൽ പോകാൻ ചാൻസ് ഉണ്ടാവാം. അതിന് ബിഗ് ബോസിൻ്റെയൊക്കെ ഡിസിഷൻ പോലിരിക്കും. ബാക്കി ആരും പോകാൻ ചാൻസ് ഇല്ല. പക്ഷേ എടുത്തിട്ട് കുടയും. ആര്യനെയൊക്കെ ശരിക്കും ഇപ്രാവശ്യം കുടയും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളത്തെ എപ്പിസോഡ് നല്ലതായിരിക്കും, കാത്തിരുന്ന് കാണാം. Okay, bye, thank you.